ഹായ് കൂട്ടുകാരെ, ഇതുപോലുള്ള 3 രൂപേൻ്റെ പേനകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് ഓടി വായോ, നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ A4 size paper എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പേനയുടെ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. 2 ഷീറ്റ് പേപ്പറാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്. ഒന്ന് പേനയെ റൗണ്ട് ചെയ്തെടുക്കാനും ഒന്ന് പേനേൻ്റെ ടോപ്പിനായിട്ടും. അപ്പോൾ ഇതുപോലെ 2 പീസ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതുപോലെ സിമ്പിളായിട്ട് എന്തെങ്കിലും പാറ്റേൺസ് വരച്ചെടുക്കാം. ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പാണ് ഒന്ന് വരച്ചെടുക്കുന്നത്. അത് പേപ്പറിൻ്റെ ഒരു അറ്റത്തായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുത്താൽ മതി. 2 ഷീറ്റിലും ഇതുപോലെ തന്നെ നമുക്കൊന്ന് വരച്ചെടുക്കാം. ശേഷം വലിയ ഷീറ്റൊന്ന് എടുത്തിട്ട് അതിൻ്റെ 4 സൈഡായും ഇതുപോലെ ഗ്ലൂ ഒന്ന് ആക്കി കൊടുത്ത ശേഷം നമ്മുടെ പേനയെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ മെല്ലെ ഒന്ന് നീറ്റായി വെച്ച് കൊടുത്ത ശേഷം ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പേനയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി പേനയുടെ ടോപ്പ് ഉണ്ടാക്കാനായിട്ട് വേറെ ചെറിയ ഷീറ്റൊന്ന് എടുക്കുക. അത് നമ്മുടെ പേനയുടെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് റോൾ ചെയ്ത് കൊടുത്ത ശേഷം ചുറ്റും ഇതുപോലെ ഒന്ന് ഗ്ലൂ ആക്കി കൊടുത്ത ശേഷം അതിനെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനെ മുകളിലേക്കൊന്ന് നീക്കി കൊടുക്കണം. അങ്ങനെ ടോപ്പും സെറ്റായി കിട്ടി. ഇനി അതിൻ്റെ മുകളിലായി ഒരു ഹോൾ ഉണ്ടാവും. അത് അടയ്ക്കാനായിട്ട് നമുക്ക് ഇതുപോലെ A4 size paper തന്നെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഗ്ലൂ ആക്കി കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് ആ ഹോളൊന്ന് അടച്ചെടുക്കാം. അങ്ങനെ പെന്ന് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിർത്തണമെങ്കിൽ ഇവിടെ നിർത്താം. പക്ഷെ ഞാൻ ഒന്നുകൂടി മൊഞ്ചാക്കാനായി ഇപ്പോൾ ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ട് കുപ്പിയുടെ മൂടി വെച്ചിട്ട് ഇതുപോലെ 2 റൗണ്ട് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ചുറ്റിലും ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്ത ശേഷം ഒരു ത്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊന്ന് വേറെ ഷീറ്റ് വെച്ച് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് ആദ്യം ഉണ്ടാക്കി വെച്ച പേനയുടെ ടോപ്പിലേക്ക് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് നമ്മൾ ത്രെഡ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്കായി ഒരു പേപ്പർ കൂടി ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ 3 രൂപേൻ്റെ പേന നമുക്ക് അടിപൊളി ലുക്കിലേക്ക് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സംഭവം അടിപൊളിയാണ്.